കീഴറ ഗ്രാമം ഇന്നുണർന്നത് പ്രകമ്പനം കൊള്ളിച്ച സ്ഫോടനത്തിന്റെ നടുക്കത്തിലാണ്. പലർക്കും അത് വിശ്വസിക്കാൻ പോലുമായിട്ടില്ല. സ്ഫോടക ശേഖരം പൊട്ടിത്തെറിച്ചതിന്റെ ആഘാതം സമീപ വീടുകളിലുമുണ്ടായി.
ഇല്ല, നമുക്കൊന്നും അറിയില്ല ഇവരെ പറ്റിയിട്ടേ ഒരു കാര്യം നമ്മളറിയില്ല. നമ്മൾ ഇന്ന് വരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല, ഇതുവരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. നമ്മൾ ഇത്രയും കാലം ഇവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ആളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് അവിടെ വണ്ടി പുറത്ത് താഴെ കാണുന്നുണ്ട്. വേറെ അങ്ങനെയൊന്നും നമുക്കറിയില്ല അവരെ പറ്റിയിട്ട്.
അടിമുടി ദുരൂഹമാണ് കീഴറയിലെ സ്ഫോടനം. രാത്രി മാത്രം എത്തുന്ന വാടക വീട്ടുകാരെക്കുറിച്ച് ഒരു വിവരവും നാട്ടുകാർക്കുണ്ടായിരുന്നില്ല.
നമ്മൾ ജനലെല്ലാം പൊളിഞ്ഞ് വന്ന സൗണ്ട് കേട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. നല്ല പ്രകമ്പനമായിട്ട് സൗണ്ട് ഉണ്ടായത്. ഉൾപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് താഴത്തെ വീട്ടിൽ ലൈറ്റ് ഇട്ടു, ഈ വീട്ടിൽ ലൈറ്റ്, എല്ലാ വീട്ടിലും ലൈറ്റ് ഇട്ടു. അപ്പോൾ അവിടെ പോയി പുക, ഒരു സ്മെല്ല് വന്നു, ബാഡ് സ്മെല്ല് വന്നു, പുക കണ്ടു. പോയി നോക്കുമ്പോഴാണ് ആ വീട് ടോർച്ച് അടിച്ച് വീട് കാണാനേ ഇല്ല.
ഇവർ അങ്ങനെ മുഖം തരുന്നില്ലല്ലോ. ഫുള്ള് ഹെൽമെറ്റ് ഇട്ടിട്ട് പോകുന്നു വരുന്നു, അല്ല വേറെ ആരെയും സംസാരിക്കുന്നില്ല.
ഒരു വിവരവുമില്ല. പക്ഷേ രാത്രി കാലങ്ങളിൽ അവർ വരവില്ലു. ഒരു ഒമ്പത് മണി കഴിഞ്ഞാലേ അവർ വരുള്ളൂ. അപ്പോൾ ഇന്നലെ പകലവിടെ ആൾക്കാരുണ്ട്. ഇന്നലെ ഞാനിങ്ങനെ ചോറുണ്ടിട്ട് ഇവിടെ താഴെ കടയിലേക്ക് പോകുമ്പോൾ അവർ സംസാരിക്കുന്ന ശബ്ദം കേട്ടു.
നാട്ടിൽ ഭീതിയും ആശങ്കയും ഉണ്ടാക്കിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.